ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതാ ഞങ്ങൾ നിൽക്കുന്നത് ഏതറിന്റെ ഷോറൂമിന്റെ വാതിക്കലാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഒരു EV scooter എടുക്കണമെന്നുള്ള ഒരു തോന്നലുണ്ടായിട്ട് കുറച്ച് നാളായി കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ വന്നിരിക്കുകയാണ്. ഒന്ന് നോക്കി പോകാം എന്നുള്ള ഇതിലാണ് ഞങ്ങൾ അവിടെ വന്നത്. അങ്ങനെ ഞങ്ങൾ ഷോറൂമിലൊക്കെ കയറി ഓരോ വണ്ടിയും ടെസ്റ്റ് ഡ്രൈവൊക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഒരെണ്ണം അങ്ങനെ സെലക്ട് ചെയ്തു. അവിടെ ഒത്തിരി ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഓരോ പാർട്സുകളും ഇങ്ങനെ ഓരോന്നേ ഓരോന്നേ അവർ സെപ്പറേറ്റ് നമുക്ക് അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി ഇങ്ങനെ ഓരോന്നിട്ട് വെച്ചിട്ടുണ്ട്. അതിന്റെ ബാറ്ററിയാണ് ഈ കാണിച്ചിരിക്കുന്നത്. അങ്ങനെ ഓരോ അതിന്റെ ടയറ്, അതിന്റെ എൻജിനുകൾ, അങ്ങനെ സാധനങ്ങൾ ഓരോന്നേ ഞങ്ങളിങ്ങനെ കണ്ട്. അപ്പോൾ ഞങ്ങൾ അതിനായിട്ട് ഞങ്ങളുടെ വണ്ടി അപ്പോൾ ഷോറൂമിൽ നിന്ന് ഇറക്കാനായിട്ടാണ് ഞങ്ങൾ ചെന്നിരിക്കുന്നത് ഇപ്പം. അങ്ങനെ അടുത്ത ട്രിപ്പായിട്ട് അവരുടെ ആ വണ്ടിയൊക്കെ അവർ ഒന്ന് കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് അവിടെ മൂടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം അതിന്റെ ഇടയ്ക്കുള്ള സമയത്താണ് ഈ ഇത് ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ എടുത്തത് കേട്ടോ. ഈ വണ്ടിയുടെ പാർട്സുകളും അങ്ങനെ അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് ഓർത്തു. EV ഒക്കെ ആരെ എടുക്കുമെങ്കിൽ ഒന്ന് അറിഞ്ഞിരിക്കാമല്ലോ. എല്ലാവർക്കും ഇപ്പോൾ EVയിലേക്ക് മാറണമെന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ ഈ പൊല്യൂഷന്റെ ഇതിലൊക്കെ ഒത്തിരി മാറ്റങ്ങളുണ്ടാകാനായിട്ട് EV ഉപയോഗിക്കുന്നത് കൊണ്ട് നല്ലതാണ്. പിന്നെ സോളാറൊക്കെ വെച്ചിട്ടുള്ളത് കൊണ്ടാണ് ഞങ്ങൾ കൂടുതലും എടുത്തത് കേട്ടോ. സോളാർ വെക്കുന്ന ആൾക്കാർക്ക് EV ഉണ്ടെങ്കിൽ ഒത്തിരി ലാഭമാണ്, പെട്രോള് പൈസ ലാഭിക്കാവുന്നതാണ്. അങ്ങനെ ദാ അവിടെ നിന്ന് ഞങ്ങൾ ആ വണ്ടിയുടെ ഷോറൂമിലിരിക്കുന്ന സ്കൂട്ടറുകളെല്ലാം ഇങ്ങനെ നോക്കി അതൊക്കെ വീഡിയോ ഒക്കെ എടുത്ത്. അപ്പോഴേക്കും അവർ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അതിന്റെ കുറച്ചെന്തോ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. നല്ല മഴയായിരുന്നു കേട്ടോ. മഴയുള്ളത് കാരണം ഞങ്ങളങ്ങനെ അതിന്റെ ഉള്ളിൽ തന്നെ അങ്ങ് ഇരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ സ്കൂട്ടർ അപ്പോൾ അവർ റെഡിയാക്കിയൊക്കെ എടുത്തു റെഡിയാക്കി വെച്ചിട്ട് പറഞ്ഞു, ഇനി നമുക്ക് അതിന്റെ ഇത് ഓപ്പണിങ് നടത്താം, താക്കോലൊക്കെ തരാനായിട്ടുള്ള. അങ്ങനെ ഞങ്ങളത് അതിന്റെ പുറത്ത് കുറച്ച് അവർ തുണിയൊക്കെ ഇട്ട് അതിന്റെ ഇതൊക്കെ പൊക്കി ഞങ്ങളുടെ സ്കൂട്ടർ ഇതാ ഞങ്ങളിവിടെ ഓപ്പൺ ചെയ്യുകയാണ്. ഇതാണ് ഞങ്ങളുടെ പുതിയ ഒരു, എന്റെ ഹസ്ബൻഡ് എനിക്ക് ഗിഫ്റ്റായിട്ട് വാങ്ങി തന്നു. അങ്ങനെ ഈ വിട ഏതർ റുസ്തയാണ് ഞങ്ങൾ വാങ്ങിച്ചത്. ഗ്രീൻ ആൻഡ് വൈറ്റ് ഷെയ്ഡായിട്ടുള്ളതാണ്.
സ്കൂട്ടർ. അങ്ങനെ ഞങ്ങൾക്ക് താക്കോലൊക്കെ തന്നു. ഞങ്ങളത് ഫോട്ടോ ഓടിച്ചൊക്കെ എടുത്തു. അങ്ങനെ വണ്ടി പിന്നെ അവർ അതിന്റെ ഷോറൂമിന്റെ ഉള്ളിൽ നിന്ന് പുറത്തൊക്കെ എടുത്ത് വെച്ച് തന്നിട്ട് പിന്നെ ഞങ്ങളതൊന്ന് പുറത്തേക്കൊക്കെ ഇറക്കി ഓടിച്ച്. അപ്പം അവിടെ നിന്ന് ഞങ്ങളത് കൊണ്ടുപോരാനായിട്ടുള്ള എല്ലാം റെഡിയാക്കിയൊക്കെ ചെയ്തു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.